നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് എരിച്ചു കയറി ആയിരത്തിലധികം പേരെ കൂട്ടക്കൊല നടത്തുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സംഭവം അഞ്ഞൂറ് ദിവസം പിന്നിടുകയാണ്. ഇതോടനുബന്ധിച്ച് ഇസ്രായേലിൽ ഇപ്പോൾ വിവിധ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ ജനങ്ങൾ ഒന്നടങ്കം എത്രയും വേഗം തങ്ങളുടെ ആളുകളെ മോചിപ്പിക്കണം എന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഹമാസിന് തടവിലുള്ള ഇസ്രായേലുകാരായ ബന്ദികൾ പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ഇപ്പോഴും ആർക്കും ഒരു നിശ്ചയവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മൂന്നോ നാലോ പേരെ വീതമാണ് ഹമാസ് മോചിപ്പിച്ചത്. ഇതിന് പകരമായി നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരെ, അതായത് ഇസ്രായേലിൽ കഴിയുന്ന തടവുകാരെ വിട്ടയക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും പല ബന്ദികളെയും കുറിച്ച് ഹമാസ് ഇനിയും വ്യക്തമാക്കാത്തത് എന്ന ചോദ്യം അവിടെ ഉയരുന്നു. ഇവയിൽ ഏറ്റവും ദുഃഖകരമായ കാര്യം, രണ്ട് വയസ്സും നാല് വയസ്സും പ്രായമുള്ള രണ്ട് കുട്ടികളും ബന്ദികളാണ്. അവരെക്കുറിച്ച് ഇനിയും യാതൊരു തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. മാസങ്ങൾക്ക് മുമ്പ് ഹമാസ് വ്യക്തമാക്കിയിരുന്നത് ഇവരെ തങ്ങൾ വധിച്ചു എന്നാണ്. അതൊരു പക്ഷേ ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയാണോ പറഞ്ഞത് എന്ന് അന്ന് പലരും സംശയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വിട്ടയക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഈ കുട്ടികളോ അവരുടെ അമ്മയോ ഇല്ല. ഈ കുട്ടികളുടെ അച്ഛനെയും അമ്മയും രണ്ട് കുട്ടികളെയും ഹമാസ് ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഇവരുടെ അച്ഛനെ പിന്നീട് ഈയിടെ വിട്ടയച്ചിരുന്നു. എങ്കിലും ഈ കുട്ടികളെയും അമ്മയും കുറിച്ച് ഇനിയും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേൽ നേരത്തെ പുറത്ത് വിടുന്നവരുടെ പട്ടികയിൽ ഇവരുടെ പേരും ചിത്രങ്ങളുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇസ്രായേൽ ജനത ഒന്നടങ്കം ഈ കുട്ടികൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. അഞ്ഞൂറ് ദിവസം പിന്നിട്ടിരിക്കുന്നു. തട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇളയ കുട്ടിക്ക് എട്ട് മാസം മാത്രമായിരുന്നു പ്രായം. ഇപ്പോൾ അവന് രണ്ട് വയസ്സ് ആയി കാണും. ഏതായാലും Donald Trump അമേരിക്കൻ പ്രസിഡൻ്റായതോടുകൂടി ഇപ്പോൾ ഹമാസിനെതിരായ നിലപാടുകൾ കൂടുതൽ കർശനമാവുകയാണ്. കഴിഞ്ഞ ദിവസം American state secretary Marco Rubio Israel സന്ദർശിച്ചിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അദ്ദേഹം വളരെ ദീർഘമായ ചർച്ചകൾ നടത്തിയിരുന്നു. ഈ ചർച്ചകൾക്ക് ശേഷം നെതന്യാഹു വീണ്ടും വളരെ പ്രധാനപ്പെട്ടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ബന്ദികളെ എത്രയും വേഗം വിട്ടയച്ചില്ലെങ്കിൽ നിങ്ങൾ നരകം കാണാൻ തയ്യാറായിക്കൊള്ളണം എന്നായിരുന്നു ആ സന്ദേശം. നേരത്തെ പലതവണ നെതന്യാഹു ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നതാണ്. എങ്കിലും അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം നടത്തിയ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ ഹമാസിനെതിരെ ശക്തമായ ഒരു നീക്കം തന്നെ ഇസ്രായേൽ നടത്തുമെന്നതിൻ്റെ വ്യക്തമായ സൂചനയായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. തങ്ങളുടെ രാജ്യത്ത് തട്ടിക്കൊണ്ടുപോയ ജനങ്ങളുടെ ജീവന് അങ്ങേയറ്റം വില തന്നെയാണ് ഇസ്രായേൽ കൽപ്പിക്കുന്നത് എന്നാണ് നെതന്യാഹു പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ മാർക്കോ റൂബിയോ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സന്ദർശിച്ചതിന് ശേഷം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതിലൊന്ന്, ഇനി ഈ ലോകത്ത് ഖൊമേനിമാരെ വളരാൻ അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു. ഇറാനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് റൂബിയോ വിമർശിച്ചത്. ലോകത്ത് എമ്പാടും നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സഹായിക്കുന്നത് ഇറാൻ എന്ന രാജ്യമാണ് എന്നും അവരുടെ ആണവ പദ്ധതിയുടെ ബലത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നും റൂബിയോ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇറാനെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഒരുപക്ഷെ israel ഉം america യും ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, വാഷിങ്ടൺ പോസ്റ്റ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത് ഈ വർഷം പകുതിയോടെ israel ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കും എന്ന് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ തന്നെ വേണം നെതന്യാഹുവിൻ്റെയും മാർക്കോ റൂബിയോയുടെയും ഒക്കെ തന്നെ വാക്കുകളെ നമ്മൾ ഒന്നിച്ച് കാണേണ്ടത്. ഏതായാലും gaza യിൽ ഹമാസിനെതിരെ america യും israel ഉം ഒരു സംയുക്ത നീക്കത്തിന് ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നെതന്യാഹുവിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. നേരത്തെ ഹമാസ് മോചിപ്പിച്ച മനുഷ്യരൊക്കെ തന്നെ ഹിറ്റ്ലറിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് ഇറങ്ങി വന്നവരാണെന്ന് തോന്നിപ്പിച്ചു എന്നാണ് ട്രംപ് വെളിപ്പെടുത്തിയിരുന്നത്. ഇതിനൊക്കെ കൃത്യമായ നടപടി ഉണ്ടാകും എന്നും അന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരുപക്ഷെ ഹമാസ് തീവ്രവാദികളെ നരകം കാണിക്കും എന്ന് ഒന്നുകൂടി ഉറപ്പിച്ചിപ്പോൾ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത് america യിൽ നിന്ന് ലഭിച്ച ഉറപ്പിൻ്റെ കൂടി അടിസ്ഥാനത്തിലാകാൻ തന്നെയാണ് സാധ്യത. gaza ഏറ്റെടുക്കാൻ america നടത്തുന്ന ശ്രമങ്ങളുടെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു കർശനമായ സൈനിക നടപടി ഉണ്ടാവുക എന്നുള്ളതും സംശയകരമാണ്. ഹമാസിൻ്റെ സൈനിക ശേഷിയെയും gaza യിലെ അവരുടെ ഭരണവുമെല്ലാം ഞങ്ങൾ ഇല്ലാതാക്കുമെന്നും എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരുമെന്നും ഇനി ഒരിക്കലും gaza israel ഇന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പുവരുത്തുമെന്നും ഈ ലക്ഷ്യം നേടാൻ israel ഇന് america യുടെ സഹായമുണ്ടായിരിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് കൃത്യമായ ഒരു നീക്കത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് നമുക്ക് കണക്കാക്കാം. എന്തായാലും അഞ്ഞൂറ് ദിവസം പിന്നിടുകയാണ് ക്രൂരമായ വംശഹത്യയും തട്ടിക്കൊണ്ടുപോകലും നടന്നിട്ട്. ഇപ്പോഴും പക്ഷേ പല ബന്ദികളും എവിടെയാണ് അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഹമാസിന് പോലും വ്യക്തമല്ലാത്ത സാഹചര്യമാണുള്ളത്. കാരണം തട്ടിക്കൊണ്ടുപോയവരിൽ പലരെയും ഇവർ മറ്റ് ചില തീവ്രവാദ സംഘടനകൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ israel ഉം america യും സംയുക്തമായി തന്നെ gaza യിൽ നടത്താൻ പോകുന്ന നീക്കങ്ങളെക്കുറിച്ച് തന്നെയായിരിക്കാം ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്.